പതിവിലും നേരത്തെയാണ് ഇന്ന് നീച്ചിട്ടില്ലത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൂന്ന് അമ്പത്തി രണ്ടിന് അങ്ങോട്ട് നീച്ചിട്ടുണ്ട്. മൂന്ന് അമ്പതിന് വെച്ച ക്ലോക്കാണ്. മൂന്ന് അമ്പത്തിരണ്ടായപ്പോഴാണ് ഞാനങ്ങോട്ട് ഉണർന്നു വന്നതേ. പെട്ടെന്ന് ചാടി എണീറ്റാ അറിയാലോ, തല കറങ്ങിയിട്ട് ഭൂമി അടക്കം അങ്ങോട്ട് കറങ്ങും. അപ്പം ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ അത് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതെ കേട്ടോ. എന്നാൽ പിന്നെ കിടക്കട്ടെ. Welcome back to my channel. Ente swapnakood by Anitha Subramanian. നേരത്തെ കാലത്ത് എന്തിനാണ് ഇത്ര നേരത്തെ നീച്ചത് എന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങളുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നേരത്തെ കാലത്ത് നീക്കണം. അങ്ങനെ നീച്ച് വന്ന പാടെ വേഗം കുളിക്കാനുള്ള വെള്ളം വെച്ചു. പോരാത്തതിന് എന്താ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ കുഞ്ഞാറ്റ ടൂറ് പോകുകയുണ്ട്. ഊട്ടി കെ എസ് ബി സിൻ്റെ ടൂറ് പോവുകയാണ്. അപ്പോൾ ഓളെ പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. നാലര നാലരയൊക്കെ ആകുമ്പോഴത്തേന് സ്കൂളിലെത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇവിടുന്ന് നീക്കണമല്ലോ. നമ്മൾ നീച്ചാലാണല്ലോ മക്കളൊന്ന് ഒരുങ്ങി പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഇതാക്കണം പുട്ടി തേക്കണ പരിപാടിയാണ്. ഓളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുട്ടി തേക്കണ പരിപാടിയാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. സമയമൊന്നും ആയിട്ടില്ല. അതാ നാലര അവിടെ അടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റൊക്കെ മതി നമ്മളെ സ്കൂൾക്ക് എത്താനായിട്ട്. അങ്ങനെ ഇതാ അച്ഛനും ഏട്ടത്തിയും കൂടി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് ഓരങ്ങോട്ട് പോയി വരട്ടില്ല, ഞാൻ ഇത്തിരി നേരം കൂടി അവിടെ പോയി കിടക്കട്ടെ. ചായയൊക്കെ ആയതാണ്. ഇനിയിപ്പം കടി ഉണ്ടാക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് മൂപ്പര് കുറച്ച് കഴിഞ്ഞിട്ടാണ് പണിക്ക് പോണത്. അങ്ങനെ ഏതായാലും ഏട്ടത്തിയും അച്ഛനും കൂടിയും കൂടിയിട്ട് മുപ്പത്തിയാറ് ഏതായാലും ഊട്ടിക്ക് പറഞ്ഞേക്കാനുള്ള പോക്കാണ്. ഞാനിതാ വാതിലടച്ച് കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. കടന്നു കഴിഞ്ഞപ്പോൾ അതിന് അഞ്ചരയായി. അഞ്ചര ആയപ്പം ഞങ്ങൾ നടക്കാൻ പോയി. നടക്കാൻ പോയി പിന്നെ രാവിലെയാണ് ഗ്രൗണ്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്തത്. പക്ഷേ ഇരുട്ടായതുകൊണ്ട് ഒന്നും ഒന്നും കണ്ടില്ല. പിന്നെ പോരിനെ പോരല് ഇത് അപ്പനോടും കുറുന്നോട്ടിനോടൊക്കെ വർത്താനം പറഞ്ഞ് പോരുമെന്ന് പറഞ്ഞ പോലെ അപ്പുറത്തെ ഇപ്പുറത്തെയും താത്താൻ്റെയൊക്കെ ചെടിയത്തെ പൂവൊക്കെ നല്ലപോലെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നു. ഒരു സമാധാനം കേട്ടോ. അങ്ങനെ നടന്നു വന്നപ്പം വീട്ടിലെത്തിയപ്പം നേരം ആറര ആയിട്ടുണ്ട്. എന്നും ഈ ഒരു നേരത്താണ് നമ്മളെ വീട്ടിൽ കയറി വരിക കേട്ടോ. അങ്ങനെ ഇനി പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ജഗ പുക പരിപാടിയാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. വണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ഇരിക്കട്ടെ, ഒരു ഇത്തിരി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇരിക്കും, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് പിന്നെ നമുക്ക് അങ്ങോട്ട് ഓടടാ ഓട്ടം ഓടാനുള്ളതാണ്. അങ്ങനെ ഇന്നിപ്പോൾ എന്താ പ്രത്യേകിച്ച് ചോദിച്ചാൽ ഇന്ന് നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഉണ്ടല്ലോ പൊതിച്ചോറ് കൊടുക്കാനുള്ളതാണ്. D Y D Y F ഐൻ്റെ പൊതിച്ചോറാണ്. അപ്പോൾ അതിൽ കൊടുക്കാറുണ്ട്. നമ്മൾ അഞ്ച് പൊതി ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തിർക്കപ്പ തിടുക്കപ്പാടാണ് കേട്ടോ ഇന്ന് കാണാൻ പോണത്. അപ്പോൾ ചോറ് കറി അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്കണം. ഇപ്പോൾ ഒന്നാമത് ഇതാ പൊതിയാൻ നമുക്ക് വല്ലാതെ അങ്ങോട്ട് അറിയൊന്നുമില്ല. ഏതായാലും ഒന്ന് പൊതിഞ്ഞ് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പഠിക്കണത്. പഠിക്കാത്ത പാഠങ്ങൾ ഒരുപാട് പാഠങ്ങൾ ഇവിടെ വന്ന് പഠിച്ചേരെ. ഇപ്പം ഇനി ഇതാകണം ഇതും കൂടി ഒന്ന് പഠിച്ച് തീർക്കട്ടെ. അങ്ങനെ ഓരോന്നും ഓരോന്നും പഠിച്ച് തീരുന്നില്ല. തീരുന്ന വന്ന പാടെ ഞാൻ കുറച്ച് നേരം ഇരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇടയിലാണ് നീച്ച് വന്ന് പിന്നെ വേഗം ചോറിനില്ല വെള്ളം വെച്ചിട്ടില്ല. ഇനി ആ സാമ്പാറിനുള്ള വെള്ളം വേഗം ചേ സാമ്പാറിൻ്റെ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ബാക്കി കുറച്ച് കുറച്ച് അങ്ങോട്ട് എടുക്കണം.
ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേനും വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളതൊക്കെ ആക്കി കൊടുക്കണമല്ലോ. പിന്നെ പോരാത്തതിന് വെള്ളം കുടിയുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു മൂന്നാല് ഗ്ലാസ്സൊക്കെ അങ്ങനെ വെള്ളം കുടിക്കും. ഛർദ്ദിക്കണ വരെ ഒന്ന് വെള്ളം കുടിക്കും. അപ്പോൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഇപ്പോൾ ഈ ഒരു ഭയങ്കര തണുപ്പും ഭയങ്കര വെയിലൊക്കെയാണല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ക്ഷീണമാണ്, തടിക്ക് തന്നെ നല്ല ക്ഷീണമാണ്. അപ്പോൾ വെള്ളം കുടിയൊക്കെ ഒന്ന് ഉഷാറായിട്ടില്ലെങ്കിലൊക്കെ പോകും കേട്ടോ. അപ്പോൾ പരിപ്പടുപ്പത്ത് വെച്ചേരെ ഞാൻ വേഗം വന്ന് കോഴിനെ വിട്ടു. കോഴിക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഭയങ്കര സൂക്കേടാട്ടോ, ഒരു നല്ല സൂക്കേടാണ്, പനിയും കാര്യങ്ങളൊക്കെയാണ്, മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചത്ത് പോയിട്ടോ. ഇനിയിപ്പോൾ ആകെപ്പാടെ നാല് കോഴിക്കളേ ഉള്ളൂ. അതും കൂടി ചത്താൽ കഴിഞ്ഞ് പിന്നെ കൂട് കാലിയാവും. അപ്പോൾ കോഴി സൂക്കേടാണ് ഇപ്പോൾ ഈ ഒരു ഇതിൽ വരുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചു. ഒന്നും രാത്രി നന്നാക്കി വെച്ചിട്ടില്ല കേട്ടോ, ഒക്കെ അതാ ഇപ്പം ഫ്രഷായിട്ടാണ് നന്നാക്കിയതാണ്. അങ്ങനെ ഇന്ന് സാമ്പാറും അതേപോലെ തന്നെ ഉപ്പേരിക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമുക്ക് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ച് അമ്മ ഒരുപാട് തേങ്ങ കൊണ്ടുവന്നിട്ട്, ഒരുപാടല്ല, ഒരു ഒരു അഞ്ചാറ് തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പം അതിനോട് നമുക്ക് ഒരു ചമ്മന്തി അരക്കാം. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീനും കൂടി പൊരിക്കുക, അത് മതിയല്ലേ ചോറ് തിന്നാനായിട്ട്, ഉച്ചക്കത്തിലെ ചോറ് തിന്നാനായിട്ട് അത് ധാരാളം. അങ്ങനെ പരിപ്പ് വെന്തപ്പോൾ വേഗം സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് കേട്ടോ. സാമ്പാറിൻ്റെ വീഡിയോ ഒരുപാട് ഇട്ടുകൊണ്ട് തന്നെ റെസിപ്പിയും കാര്യങ്ങളും ഞാൻ പറയണില്ല. എല്ലാവരും വെക്കണ പോലെ തന്നെ ഞാനും സാമ്പാർ വെക്കണത്. ഇന്നിപ്പോൾ കുടുക്കക്ക് മാറ്റമുണ്ട് എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുക്കറിലാണ് വെക്കൽ. പെട്ടെന്നുണ്ടല്ലോ രണ്ട് കൂക്കലാണ് കൂക്കിയാൽ നമ്മൾ സാമ്പാറാകും. അപ്പോൾ ഇന്ന് ഞാൻ അടുപ്പത്ത് കുടുക്കയിലാണ് സാമ്പാർ വെക്കണത് കേട്ടോ. അപ്പോൾ ഓരോ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ച് നല്ല രസമല്ലേ ഈ കഷ്ണങ്ങൾ കാണാനായിട്ടും. എല്ലാതും ചതുര കഷ്ണങ്ങളാവും, നല്ല വൃത്തിയാവൂലേ. അപ്പോൾ അവിയലിന് അരിയാണെങ്കിൽ ഒക്കെ നീളത്തിനാവും, എല്ലാതും ഒരുപോലെയാവും. അപ്പം അങ്ങനെ ആ ഒരു സാമ്പാർ കഷ്ണങ്ങൾ അതിലിട്ട് പിന്നെ ഒത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികൾ നമുക്ക് അതിൽ ചേർക്കാനായിട്ട്. ഇന്ന് പിന്നെ ചോറിനുള്ള വെള്ളം കൂടി വെക്കാമെന്ന് വിചാരിച്ച് പുറത്ത് തീ കൂട്ടിയാണ് വേഗം ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതര ഒമ്പതിന് ആയിട്ടില്ലെങ്കിൽ നമുക്കൊരു ഒരു ബേജാറാണല്ലോ, കുറേ വെക്കുമ്പോൾ ഒരു ബേജാറാണല്ലോ. അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ചു. അത് അരിയിട്ട് കഴിഞ്ഞേരെ അപ്പോൾ ഇതിന് സ്കൂൾക്കാർക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ആയിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ അപ്പച്ചട്ടിയിൽ നിന്ന് മുട്ട പൊരിച്ച് കൊടുത്തതാണ്. അപ്പോൾ മുട്ടൊക്കെ ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് പാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം മുട്ട കൊണ്ടുപോകണ വലിയ താല്പര്യം, മുട്ട ഇറച്ചിയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണത് നമ്മളെ ഉണ്ണിമോക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മണക്കുമെന്ന് പറയും, അത് ജാതി ഒരു മണ മണം വരും എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് ഒന്നിനും കൈയായിട്ടാണ് ഇപ്പോൾ മുട്ട പൊരിച്ചത്. അപ്പോൾ മുട്ട പൊരിച്ചതാണെങ്കിലോ ഇത്തിരി കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനും കേൾക്കാം. പൊതുവേ ഞാൻ മുട്ട പൊരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കേട് വരലുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് അത് കരിഞ്ഞു പോകലുണ്ട്. അപ്പോൾ അതൊന്ന് പഠിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ചാക്കി വെച്ചാൽ മതി, സമ അത് ശരിയാവും. അറിയാൻ പാടില്ലായിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്.
പിന്നെ അത് കഴിഞ്ഞാൽ തന്നെ ഞാൻ മീൻ പൊരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറിയിട്ട് വേണമല്ലോ നമുക്ക് പൊതിയിലാക്കാനായിട്ട്. അപ്പോൾ മീനാണ് കൊടുന്നത്. ഇത് എന്തൊരു മീനാണ് ചോദിച്ചാൽ അതൊക്കെ അറിയില്ല കേട്ടോ, എന്തോ ഒരു മീനാണ്. ഏതായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാനായിട്ട്. അങ്ങനെ മീൻ പൊരിന്റെ ആ ഒരു പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റുന്നുണ്ട്, ചോറ് വെന്തോന്ന് നോക്കുന്നുണ്ട്. പിന്നെ സാമ്പാറിൻ്റെ പരിപാടികൾ നോക്കുന്നുണ്ട്. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കണം, പൂരിയാണ് ഉണ്ടാക്കണത്. സാമ്പാറും പൂരി, സാമ്പാർ ഏതായാലും ആകുമല്ലോ. അപ്പോൾ സാമ്പാറും പൂരി ഉണ്ടാക്കണം. പെലച്ചക്ക് കുറച്ച് പൂരി ഉണ്ടാക്കി മൂപ്പരെ പണിക്ക് പറഞ്ഞയച്ച് പൂരി ഉണ്ടാക്കി ചായ കൊടുത്തിട്ട് മൂപ്പരാളാണ്ട് പണിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് പോകാനാകുമ്പോഴത്തേനല്ലേ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നടക്കാൻ പോയത്. അപ്പോൾ നടന്ന് വന്നപ്പോൾ ഒരു സമാധാനമാണ്, നമ്മളെ കൈയും കാലൊക്കെ ഒന്ന് ഓടുമല്ലോ. അല്ലെങ്കിൽ ഫാമിലെ പൈക്കളെ മാതിരിക്ക് തന്നെയാവും നമ്മളെ കാലൊക്കെ. തിന്നാ കുടിക്കുക കിടക്കുക, തിന്നാ കുടിക്കുക കിടക്കുക, ഇതന്നെയാ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് അതൊന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷാക്കാൻ വേണ്ടിയിട്ടാണ് നടക്കണത് കേട്ടോ. ആ ഒരു രാവിലെ പെലച്ചക്ക് നടക്കാൻ തുടങ്ങിയാണ്ടല്ലോ നല്ല സുഖമാണ്. അങ്ങനെ അതാണ് നടത്ത നടത്തത്തിൻ്റെ സുഖം എന്ന് പറയുന്നത് അതാണ്. നമ്മളെ തടിയും കുറയും, നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റി, ചോറൊക്കെ ഒന്ന് വെന്ത് ചോറ് ഊറ്റി വെച്ച് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഊറ്റിയല്ല, ഊറ്റാൻ നിൽക്കുമ്പോഴത്തേന് ഒരുപാട് നേരമാവും. അപ്പോൾ ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ ഇതങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറ് വെന്തിട്ട് സാമ്പാർ വെന്തിട്ടില്ല, അടുപ്പത്ത് വെക്കുകയല്ലേ. അപ്പോൾ ഓരോ കൊള്ളി ഓരോ കൊള്ളി വിറ്റാണ് വെക്കണത്. പിന്നെ ആ ചമ്മന്തിക്കില്ല തേങ്ങ പൊട്ടിക്കട്ടെ കേട്ടോ. ഇതാണെങ്കിൽ മൂക്കാത്ത തേങ്ങയാണ്, നല്ല രസമുണ്ട് വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണല്ലോ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു. ഒരു തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ എവിടുന്നൊക്കെയോ കോഴിക്കളുണ്ടല്ലോ അരിയിട്ട് കൊടുക്കുമ്പോൾ വണ്ടി വരുന്നത്, അതേപോലെയാണ് മക്കൾ വണ്ടി വരിക. അപ്പം നമ്മളെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെയുണ്ട്. ഒരു തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വണ്ടി വരും. ആ ഒരു ഒച്ച കേട്ടിട്ട്, ആ പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ട്. അങ്ങനെ ഇതാ നമ്മളെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഒന്ന് പോയാൽ തന്നെ നമുക്ക് സമാധാനമാണ്. ഓല് തട്ടിമുട്ടി തട്ടിമുട്ടി ഇവിടെ നിന്ന് നമ്മളെ നേരം കളയും. അങ്ങനെ ചോറും കൂട്ടാനും എല്ലാതും ആയി. ഞാൻ കറിയൊന്ന് പാർന്ന് വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ചൂടാറിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പം നല്ല ഉഷാറും സാമ്പാർ ഇതാക്കണം, നല്ല അടിപൊളി സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറുണ്ട്, പിന്നെ ഇതാണ് മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് പൊതിയാണ് നമുക്ക്, രണ്ട് കഷ്ണം മീൻ വെക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ നല്ല പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഇതന്നെ അടിപൊളിയാണല്ലോ അല്ലേ. ഈ ഒരു ഉച്ചക്കലെ ഒരു ചോറ് കിട്ടുന്നത് തന്നെ നല്ല സന്തോഷമാവും നമ്മളെ രോഗികൾക്കൊക്കെ, രോഗികൾക്കും കൂട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു സന്തോഷമാണ്, സമാധാനമാണ്. ഒരു നേരമെങ്കിൽ ഒരു നേരം ഹോട്ടലിൽ നിന്ന് വാങ്ങി തിന്നണ്ടല്ലോ, പെരയിൽ ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ കൊടുക്കാൻ ഇഷ്ട ഇഷ്ടമില്ലാത്തവരുണ്ട്, കൊടുക്കാത്തവരുണ്ട്, കുറേ കൊടുക്കണവരുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ അവനവൻ്റെ അവനവൻ്റെ ഇഷ്ടം പോലെയാണ് കൊടുക്കണതും കൊടുക്കാത്തതൊക്കെ അവനവൻ്റെ കഴിവ് പോലെ അല്ലെങ്കിൽ അവനവൻ്റെ ഇഷ്ടം പോലെയാണ്. ഒരുപാട് കഷ്ടപ്പാടുകളൊന്നും ഇല്ല ഇല്ലാത്തവരാണ് ഇവിടെ ഉള്ളത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ കഴിയണവരൊക്കെ കൊടുക്കുക കേട്ടോ. കഴിയണവരൊക്കെ ഈ ഒരു പൊതിച്ചോറ് തരുമോയെന്ന് ചോദിച്ചിട്ട് നമ്മളെ കുട്ടികൾ വരുമ്പം കൊടുക്കുകയാണ്, കഴിയണവരൊക്കെ ഒന്ന് കൊടുക്കുക, നമുക്കൊരു സമാധാനമാണല്ലോ കൊടുക്കുക. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുകയൊന്നും വേണ്ടല്ലോ, കാരണം എല്ലാവർക്കും അല്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. ഇതാ ഈ ഒരു കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ ഇതാ എല്ലാവരും മനുഷ്യന്മാരാണ്. ശ്വാസം നിന്നാൽ അതുവരെ ഉള്ളൂ നമ്മളൊക്കെ കാലാ കാലാവധി, എക്സ്പീരി ഡേറ്റ് അത്ര വരെ ഉള്ളൂ കേട്ടോ. ആ ഒരു ശ്വാസം നിൽക്കണ വരെ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക. നമുക്ക് സന്തോഷം തരുന്നത് എന്താണോ അതും ചെയ്യുക. സങ്കടം പൊതുവെ ഉണ്ടായിക്കോളും, അത് ഉണ്ടാ നമ്മൾ ഉണ്ടാക്കാനല്ല, അത് പൊതുവെ ഉണ്ടാക്കലാണ്. അപ്പോൾ അതും നമുക്ക് ഫേസ് ചെയ്യാൻ കഴിയണം ഒക്കെപ്പാടെ. അപ്പോൾ പൊതിച്ചോറ് കൊടുക്കണ എനിക്ക് ഏതായാലും വലിയ സന്തോഷമാണ് കേട്ടോ. എനിക്കിപ്പം ആര് വന്ന് ചോറ് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അപ്പോൾ പറയാൻ പറ്റൂല, ഇത് നമുക്ക് വരാ ഒരവസ്ഥ നമുക്ക് വരും വരൂല എന്ന് പറയാൻ പറ്റൂല. കാരണം നമ്മളൊക്കെ ഇതാക്കണ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ട ആൾക്കാരാണ്. കടന്നു പോകാതെ നിൽക്കട്ടെ, അപ്പോൾ കടന്നു പോകേണ്ട ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ കുട്ടികൾ ആശുപത്രിക്ക് പൊതിച്ചോറ് തരുമോയെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ വീട്ടിൽ പഠിക്കൽ അല്ലെങ്കിൽ കൊലയിൽ വന്ന് ചോദിക്കുമ്പം മറക്കാതെ നിങ്ങൾ കൊടുക്കുക കേട്ടോ. ആശുപത്രിക്കാണെന്ന് പറയുമ്പോൾ മറക്കാതെ തന്നെ കൊടുക്കുക. അതൊരു ആ ഒരു ആശുപത്രിയിലത്തെ രോഗികൾക്കും ആ ഒരു കൂട്ടി കൂട്ടിരിപ്പുകാർക്കും ഭയങ്കര വലിയൊരു സഹായമായിട്ടാണ് ചെയ്യണത്. നമ്മളെ കൊണ്ട് ഇതാകണ ഒരു ഇന്ന പിടിച്ചോളി ഇത്ര പൈസ നിങ്ങളെ കയ്യിൽ വെച്ച് ഓലെ കയ്യിൽ വെച്ച് കൊടുക്കാൻ നമ്മളെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് കഴിയണത് എന്താ, ഇങ്ങനെ ഇങ്ങനെ പൊതിച്ചോറുകളൊക്കെ ആണെങ്കിൽ പടച്ചോൻ്റെ അടുത്ത് നിന്ന് ആ ഒരു കൂലി കിട്ടുമല്ലോ. ഏ അങ്ങനെയാണല്ലോ നമുക്ക് പറയൽ, അങ്ങനെയാണല്ലോ, പടച്ചോൻ്റെ അടുത്ത് ചെറിയൊരു കൂലി നമുക്ക് തരുമല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അങ്ങനെ ഞാനിതാക്കണ ആ പൊതിച്ചോറും കെട്ടിയിട്ട് ഒമ്പതര ആയപ്പോൾ തന്നെ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓല് വന്ന് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. രാവിലെ ഒരു മൂന്ന് അമ്പത്തി രണ്ടിന് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ പടയോട്ടം. അത് തീർക്കണമെങ്കിൽ ആ ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് എനർജി വേണമെങ്കിൽ ഞാൻ ഇത്തിരി ചായ കുടിക്കണം. അപ്പം ഞാനൊന്ന് ചായ കുടിച്ചു. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കാൻ പോകണം കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ കുട്ടികൾക്ക് വെള്ളം കൊടുക്കണമല്ലോ, നമ്മളെ കാടി കൊടുക്കണം. കാടി പുണ്ണാക്കൊക്കെ ഇട്ട് കാടി കൊടുത്തിട്ട് വല്ല പുഴയിൽ കൊണ്ടുപോയി കെട്ടണം. അങ്ങനെ ഒരുപാട് പണികൾ ഇനിയും ബാക്കി തന്നെയാണ്. അപ്പം ഇതൊക്കെ ഒരു സന്തോഷത്തോടെ അങ്ങനെ കൊണ്ടുപോകണം. ഞാൻ ഞാൻ കാടി കൊടുക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് കാടി കൊടുക്കട്ടെ. കാടി കൊടുത്തിട്ട് വേണം അടുത്ത പരിപാടിക്ക് നീങ്ങാനായിട്ട്. ഇനിയിപ്പോൾ അകം അടിച്ചു വാരാനും തിരുമ്മാനും കുളിക്കാനും എല്ലാ പണികളും ഉണ്ട്. പിന്നെ അടുക്കളയത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അടുക്കള പൂട്ടി ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഉച്ചക്കലും രാത്രിക്കലും ഒന്നും ഒരു വെപ്പും കൂടിയില്ല. ഒക്കെ വെച്ച് വെച്ച് റെഡി മണി കണ്ടീഷനാക്കി അവിടെ വെച്ചേക്കണ്. പോത്തും കുട്ടികളും തന്നെ ഇതാക്കണ് നല്ലപോലെ ഉഷാറായിട്ടുണ്ട്. നല്ല കൊഴുത്ത് വന്നിട്ടില്ലെങ്കിലും കുറച്ചും കൂടി വലുതായിക്കണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നോട്ടക്കാരത്തി ഞാനാണല്ലോ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു അഞ്ച് സെൻറ്റിലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കി നടത്തുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. കുട്ടികളെ കാര്യങ്ങളാണെങ്കിലും പുതിയാപ്പിളിൻ്റെ കാര്യമാണെങ്കിലും കോഴിൻ്റെ പൂച്ചേൻ്റെ പട്ടീൻ്റെ പാത്രത്തിൻ്റെ കയ്യിലിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് നോക്കണത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓടിച്ചെന്ന് കുളിച്ച് വന്നു. പിന്നെ ഇതാക്കണ് പോത്തിൻ്റെ ഛെ പോത്തിൻ്റെ ഡോക്ടർ വന്നിട്ടുണ്ട്. മൃഗ ഡോക്ടർ അവിടെ നമ്മളെ പീടിയേൻ്റെ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരും നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും പോയി നോക്കിയപ്പം എനിക്ക് ഇത്തിരിയല്ല ഒത്തിരി മരുന്ന് കിട്ടിയിട്ടുണ്ട്. അതൊരു കീസോട് കൂടി ഒരു സഞ്ചി കണക്കിന് മരുന്ന് കിട്ടിയിട്ടുണ്ട്. പോത്തിന് കൊടുക്കാനുള്ളതാണ്. രണ്ട് പോത്തുകളാണ്. സൂക്കേടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ തടി നന്നാകാനും നല്ല ഉഷാറാകാനൊക്കെ ഇതൊക്കെ കൊടുത്താൽ മതിയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ പൈസ ഒന്നും കൊടുക്കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ക്യാമ്പ് പോലെയാണെന്ന് തോന്നണ ഓല് വന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഇതിൽ. എന്തൊക്കെയാണ് അറിയില്ല. അപ്പം ഒരു ഒരു നേരം കൊടുക്കാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പുറ പോരാത്തതിന് ഇതാകണം, എനിക്ക് ഈ ഒരു കവർ ഇഷ്ടപ്പെട്ടു. ഈ സഞ്ചിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു പോളിസ്റ്ററിൻ്റെ തുണിയാണ്. പക്ഷേ നല്ല നല്ല ശീല കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ശീല ആരെങ്കിലും തരികയാണെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് അടിക്കുകയായിരുന്നു. ഏതായാലും ഞാൻ കിട്ടുമെന്ന് നോക്കട്ടെ, ട്രൈ ചെയ്യുന്നുണ്ട്. അമ്മ നമ്മളെ അമ്മമാരെ വീട്ടിലൊക്കെ പോത്തും പയ്യും പയ്യും ആടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൽക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സഞ്ചി അടക്കാണ് കിട്ടിയിട്ടില്ല ഇതെല്ലാവർക്കും. അപ്പോൾ ഓലെ വീട്ടിലൊക്കെ പോയിട്ട് ഈ സഞ്ചി ഒന്ന് ചോദിച്ച് നോക്കണം. അപ്പോൾ ഈ സഞ്ചിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ മരുന്നും കിട്ടി, സഞ്ചിയും കിട്ടി. നല്ല അടിപൊളി സഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സഞ്ചിക്ക് തെണ്ടി അടക്കണം കേട്ടോ. ഞാൻ എന്താ കണ്ടോ, നല്ല സഞ്ചിയാണ്. നല്ലൊരു വെള്ളമ്മ നല്ല ചുവപ്പ് പുള്ളിക്കുത്തില്ലൊരു സഞ്ചി. അതും നല്ല പോളിസ്റ്ററിലെ ആ ഒരു ശീലയിലാണ് വരുന്നത്. ഏതായാലും ഞാൻ തപ്പിത്തെരഞ്ഞ് നോക്കണം. അപ്പോൾ കുഞ്ഞാറ്റ അങ്ങനെ ടൂറ് പോയ ഫോട്ടോ ഒക്കെ അയച്ചിരുന്നു. ഇതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതൊന്നും മറക്കല്ലേ.